നമസ്കാരം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന സി പി എം നേതാവുമായ v s achuthanandan അന്തരിച്ചു. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് വി എസിന്റെ ജനനം. കൊടിയ ദാരിദ്ര്യത്തിലാണ് വി എസ് തന്റെ ബാല്യകൗമാരങ്ങൾ പിന്നിട്ടത്. വെറും നാല് വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. അമ്മയെ കണ്ട ഓർമ്മ പോലും അദ്ദേഹത്തിനില്ല. കേരള രാഷ്ട്രീയത്തിലെയും എന്തിന് സി പി എമ്മിനുള്ളിലെ പ്രതിപക്ഷമായും വി എസിന്റെ ഘനമുള്ള ശബ്ദം താളബോധത്തോടെ ഉയർന്നു. നീട്ടിയും കുറുക്കിയും കേൾവിക്കാരെ രസിപ്പിക്കും വിധത്തിലുള്ള ചാട്ടുളി പ്രസംഗങ്ങളിലൂടെ പാർട്ടിക്കുള്ളിലെയും പുറത്തെയും എതിരാളികളോട് അദ്ദേഹം പോരടിച്ചു. സി പി ഐ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി സി പി എം രൂപീകരിച്ച മുപ്പത്തിരണ്ട് പേരിലെ അവശേഷിക്കുന്ന ഏക നേതാവായ വി എസും ഇപ്പോൾ ഓർമ്മയാവുകയാണ്. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ വി എസ് എന്ന ക്ഷുഭിത യൗവനത്തിന് ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. പതിനേഴാം വയസ്സിൽ തുടങ്ങിയ പാർട്ടി പ്രവർത്തനം കുട്ടനാടും ആലപ്പുഴയും മലമ്പുഴയും കടന്ന് കേരളമൊട്ടാകെ നീളുമ്പോൾ വി എസ് പടർന്നു കയറിയത് സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലാണ്. പിതാവ് മരിച്ച് പഠനം നിർത്തിയതോടെ ആസ്പിൻവാൾ കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായി മാറി achuthanandan. ജോലി സമയം കഴിഞ്ഞാൽ തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരുടെ അവകാശ നിഷേധങ്ങളെപ്പറ്റിയും സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളെപ്പറ്റിയും പറയാനും സമയം കണ്ടെത്തി. നീട്ടിയും കുറുക്കിയുമുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കയർ ഫാക്ടറി ട്രേഡ് യൂണിയൻ രംഗത്തെ മികച്ച നേതാവായി പേരെടുത്ത achuthanandan ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സഖാവ് പി കൃഷ്ണപിള്ള ആളെ വിട്ട് വിളിപ്പിക്കുകയായിരുന്നു. സംഘടനാ പാടവം കണ്ടെത്തി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് പാർട്ടി വളർത്താൻ വി എസിനെ പറഞ്ഞു വിട്ടത് പി കൃഷ്ണപിള്ളയായിരുന്നു. ആ കണ്ടെത്തൽ അല്പം പോലും പാളിയില്ല. വി എസ് വളർന്നു, തലപ്പക്കമുള്ള നേതാവായി. ഒന്നുകൂടി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഒറ്റയാനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ V S Achuthanandan Communist Party Alappuzha division സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ വി എസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്നതോടെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് സി പി എം രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള ഏഴ് നേതാക്കളിൽ ഒരാളാണ് വി എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ മൂന്ന് തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഇരുപത്തിമൂന്ന് വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗവും. രണ്ടായിരത്തി ഒന്നിൽ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഒരു മുരടൻ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് ജനകീയനായ നേതാവായി വി എസ് മാറുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച achuthanandan ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മാരാരിക്കുളം മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച അദ്ദേഹം കോൺഗ്രസിലെ ഡി സുഗതനെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളെ അപ്പാടെ അമ്പരപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉറച്ചകോട്ടയായി കരുതപ്പെടുന്ന മാരാരിക്കുളത്ത് achuthanandan തോൽവി അറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും രണ്ടായിരത്തി ആറിലും ഒഴികെ അദ്ദേഹം ജയിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടി അധികാരത്തിന് പുറത്തായിരുന്നു. അറുപത്തിയേഴിൽ കന്നിക്കാരനായതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അനൗദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരുന്നെങ്കിലും മാരാരിക്കുളത്തെ തോൽവിയോടെ അത് നടക്കാതെ പോയി. പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കുകയും വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന അവസ്ഥയായി പിന്നീട്. രണ്ടായിരത്തി ഒന്നിൽ ആലപ്പുഴ ജില്ല വിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച സീറ്റായി ഗണിക്കപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടിയത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് മത്സരിക്കാനെത്തിയ സതീശൻ പാച്ചേനി എന്ന ചെറുപ്പക്കാരന് മേൽ നാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമേ നേടാനായുള്ളൂ. അതുവരെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സി പി എം സ്ഥാനാർത്ഥികൾ ഇരുപതിനായിരത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു മലമ്പുഴ. രണ്ടായിരത്തി ആറിൽ ഇതേ മണ്ഡലത്തിൽ ഇതേ എതിരാളിയെ ഇരുപതിനായിരത്തി പതിനേഴ് വോട്ടുകൾക്ക് തോൽപ്പിച്ച് വി എസ് ഭൂരിപക്ഷത്തിലെ കുറവ് നിർത്തി. അപ്പോഴേക്കും വി എസിന്റെ ഇമേജ് വല്ലാതെ മാറിയിരുന്നു. നാട്ടിലെ പാവപ്പെട്ടവരുടെ അനീതിക്കെതിരെ പോരടിക്കുന്നവരുടെ ശബ്ദമായി അദ്ദേഹം മാറുകയായിരുന്നു.